Kottayam Baker memorial സ്കൂളിൽ വൻ മോഷണം. ഹൈസ്കൂൾ ബ്ലോക്കിലും ഹയർ സെക്കൻഡറി ബ്ലോക്കിലും മോഷണം നടന്നു. പ്രിൻസിപ്പലിന്റെയും ഹെഡ്മിസ്ട്രസിന്റെയും ഓഫീസുകൾ, ഹയർ സെക്കൻഡറി അധ്യാപകരുടെയും ഹൈസ്കൂൾ അധ്യാപകരുടെയും സ്റ്റാഫ് റൂമുകൾ എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ക്യാമറകളും കുട്ടികളുടെ ചാരിറ്റി ബോക്സും നിരീക്ഷണ ക്യാമറ യൂണിറ്റുകളും മോഷ്ടാക്കൾ കവർന്നു. രാവിലെ സ്കൂൾ തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണം ആദ്യം അറിഞ്ഞത്.
ഞാൻ രാവിലെ ഇന്ന് സ്കൂൾ തുറക്കാൻ വരുന്ന പോലെ തന്നെ സ്കൂൾ തുറക്കാൻ ഇവിടെ വന്നു. അന്നേരം ഗേറ്റ് ഓപ്പൺ ആയിരുന്നു. അന്ന് ഞാൻ വലിയ ശ്രദ്ധിച്ചില്ല, ഗേറ്റ് ഓപ്പൺ ആയി കിടക്കുന്ന എന്താണെന്ന് നോക്കിയൊന്നുമില്ല. ഞാൻ നേരെ വന്നു. എൻ്റെ കൂടെ രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു. ആ ടീച്ചർമാരുമായിട്ട് ഞാൻ നേരെ ഇങ്ങ് വന്നു. അവർക്ക് ആദ്യം സ്റ്റാഫ് റൂം തുറന്നു കൊടുത്തു. സ്റ്റാഫ് റൂം തുറന്നു കൊടുത്ത് ഞങ്ങൾ എൻ്റെ ഓഫീസ് റൂമിലോട്ട് കയറി. ഓഫീസ് റൂമിൽ മറ്റു താക്കോൽ എടുക്കാൻ നേരത്താണ് ആ ടീച്ചർമാർ വിളിച്ചത്, ഇങ്ങ് വാ ഷിനു, ഇവിടെ ഇത് കിടക്കുന്ന കണ്ടോന്ന് തന്നെ പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പം നമ്മുടെ ചാരിറ്റി ബോക്സും അവരുടെ അലമാരയെല്ലാം കുത്തി തുറന്ന് കിടക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നമ്മുടെ HMൻ്റെ റൂമിലോട്ട് കയറിയപ്പോഴാണ് HMൻ്റെ റൂമിൻ്റെ അലമാരയും മറ്റു വസ്തുക്കളെല്ലാം വലിച്ചു വാരിയിട്ടേക്കുമായിരുന്നു. HMൻ്റെ റൂമിൻ്റെ അകത്തായിരുന്നു ഒരു ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറ നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ടീച്ചറിനെ HMനെ വിളിച്ചു പറഞ്ഞു, ടീച്ചറെ ഇതുപോലെ കള്ളൻ കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ടീച്ചർ അന്നേരം വന്നു.
പ്രിൻസിപ്പലിന്റെയും ഹെഡ്മിസ്ട്രസിന്റെയും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന DSLR ക്യാമറകളും അധ്യാപകരുടെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന വിദ്യാർത്ഥികൾ സംഭാവനയായി നൽകിയ ചാരിറ്റി ബോക്സുകളും മോഷ്ടാക്കൾ കവർന്നിട്ടുണ്ട്. സ്കൂളിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ക്യാമറകളുടെ DVR യൂണിറ്റും മോഷണം പോയിട്ടുണ്ട്. ജീവനക്കാരുടെ പ്രവർത്തനങ്ങൾക്കായി വിദ്യാർത്ഥിനികൾ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നിക്ഷേപിക്കുന്ന 26 ഡിവിഷനുകളിലെയും ചാരിറ്റി ബോക്സാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. Kottayam വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Kottayam.